Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറ്റവും ദുഃഖകരമായ ആ വാർത്ത നിങ്ങൾ ഇതിനോടകം തന്നെ കേട്ട് കാണും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് തെറ്റിയില്ല, പ്രെഡിക്ഷൻ കറക്റ്റായി വന്നിരിക്കുന്നു. അതെ, ആ ഒരു പ്രമുഖ താരം കൊച്ചിയിലേക്ക് ഏറെ ദുഃഖിതനായി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, വലിയ രീതിയിൽ ഇമോഷണൽ ആയെന്നാണ് കേൾക്കുന്നത്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്തയാണ് കേൾക്കുന്നത്. അതായത് നമ്മുടെ പ്രഡിക്ഷൻ ഒരിക്കലും തെറ്റാറില്ല. ഇൻഡിഗോ എയർലൈൻസിൽ ഈ ഹിമാറുകൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ വിവരം ലഭിക്കും. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായി ആ ഒരു പ്രമുഖ താരം, നമ്മൾ നെഞ്ചിലേറ്റിയ പ്രമുഖ താരം അമ്പത്തിയേഴാം ദിവസം പുറത്താകുന്നു. ആരാണത്? കേറി വന്നാട്ടെ, ജി കേറുക, മടിക്കണ്ട. നല്ല രീതിയിൽ ഇനി കളിച്ചിട്ടില്ല, എന്റെ കളി വളരെ മോശമായിരുന്നു. ഇനി കയറി വന്നേ. അതെ, നല്ലൊരു കൈയടി കൊടുക്കാം ഒണിയൽ സാബു. ഒണിയൽ സാബു നല്ലൊരു കൈയടി കൊടുക്കാം. രാവിലെ നമ്മളൊന്ന് അഭിനന്ദിച്ചാണ്, ഒരിക്കൽ കൂടി ഒന്ന് അഭിനന്ദിച്ചേക്കാം. അല്ല ഒണിയൽ സാബു, എന്നോട് വീണ്ടും ഞാൻ ചോദിക്കുന്നു, അനക്ക് എന്തെല്ലാം കളികൾ കളിക്കാമായിരുന്നു, അനക്ക് എന്തെല്ലാം അവസരം ഉണ്ടായിരുന്നു? അഞ്ചു കൊല്ലം ഈ ഒരു പകയനും ബിഗ് ബോസിൽ പോണോന്ന് വലിയ ആഗ്രഹത്തോടിരുന്ന ഒരു പകയനാണ്. ഓൻ അവിടെ കയറിയിട്ട് ഓൻ എന്താ ചെയ്തത്? എന്താണ് ഓന്റെ സ്ട്രാറ്റജി? ഓന് വേണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആംഗ്രി യങ്മാൻ ഹീറോ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, പാവക്കുട്ടീന്റെ വെച്ചുള്ള സ്ട്രാറ്റജി, കരച്ചിൽ സ്ട്രാറ്റജി, എന്തെല്ലാം സ്ട്രാറ്റജി ഓന് ചെയ്യായിരുന്നു. വിവരം വിദ്യാഭ്യാസമുള്ള അഡ്വക്കേറ്റ് ആയുള്ള ഒരു പകയനാണ് ഓൻ. അതൊന്നും ചെയ്തില്ല. ഒന്നും പോട്ടെ, ഒന്നും വേണ്ട, ഒരു മിനി കാമക്കടുവയെങ്കിലും ആവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇയൊക്കെ എന്തിനാണ് ബിഗ് ബോസിൽ പോയത്? അങ്ങനെ ഏറെ ദുഃഖിതനായി ഒണിയൽ സാബു എന്ന് പറയുന്ന ഈ ഒരു പകയൻ സൺഡേ എപ്പിസോഡിലായിരിക്കും വരിക. സൺഡേ എപ്പിസോഡിൽ എവിക്ഷനിൽ ഔട്ടായിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്ത. ഒരുപക്ഷെ ഒണിയൽ സാബുവിന്റെ അമ്മ ഈ വിവരം അറിയുമ്പോൾ ഒരുപക്ഷെ ടി വി പോലും ടെലിവിഷൻ പോലും തല്ലിപ്പൊട്ടിച്ചേക്കാം. ഒരുപക്ഷെ അമ്മയുടെ ഒരു സ്വപ്നമായിരുന്നു, അതിനുവേണ്ടിയായിരിക്കാം ഒണിയൽ സാബു അവിടെ നിന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഒണിയൽ സാബു നിൽക്കാനുണ്ടായ ഒരു സാഹചര്യം, അതായത് എല്ലാം ഒരു നിമിത്തമാവുക. മസ്താനി എന്ന് പറയുന്ന ആ ഒരു കള്ള ഹിമാറിനെ വൈൽഡ് കാർഡായിട്ട് കയറ്റി വിടുക. കേവലം ഒരാഴ്ച മാത്രം നിന്ന് അതിനിടയിൽ ഒരു കുൽസിതം ഒണിയലുമായി ബന്ധപ്പെട്ട് പറയുന്നു. ആ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുന്നു. ഒണിയലിനെ ഒരു കാമക്കടുവയാക്കി ചിത്രീകരിക്കാൻ നോക്കുന്നു. എന്നാൽ ഒണിയൽ അതല്ല എന്ന് പ്രൂവ് ചെയ്യുന്നു. അങ്ങനെ വലിയൊരു സഹതാപ തരംഗം ഒണിയൽ എന്ന് പറയുന്ന ഈ പഹയന്റെ മേൽ ആഞ്ഞടിക്കുന്നു. എന്നാലും ആ ഒരു ആഞ്ഞടി അത്ര അങ്ങോട്ട് ആഞ്ഞടിച്ചില്ല, ആ രീതിയിലുള്ളൊരു കളി ഓൻ കളിച്ചില്ല. ഓനിക്ക് കിട്ടിയ ആകെ ഒരു സ്ക്രീൻ സ്പേസ് അത് മാത്രമായിരുന്നു. അതുകൊണ്ടൊന്നും കൂട്ടിയാൽ കൂടാത്തൊരവസ്ഥയായിരുന്നു. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായി ആ ഒരു പഹയൻ കൊച്ചിയിലേക്ക് പോകുന്നു. ഓനോടൊപ്പം ആരാണ് കൊച്ചിയിലേക്ക് പോകുന്ന മറ്റൊരു മത്സരാർത്ഥി? അത് വളരെ സസ്പെൻസ് ആണ്. ആ ഒരു കാര്യത്തിലാണ് ഏറെ കൺഫ്യൂഷൻ നിലനിൽക്കുന്നത്. അത് സാബുമോനാണോ നെവിനാണോ ആദിലയാണോ എന്നുള്ളതാണ് ചോദ്യം. അതായത് നമുക്കറിയാം, സാബുമാന് പരക്ക വോട്ടില്ല എന്ന് ധരിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി സാബുമോൻ സേവായിരിക്കുന്നു. ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം, സാബുമോൻ ഈ ആഴ്ചയും സേവായിരിക്കുന്നു. സാബുമോൻ ആർമിക്ക് ഇതൊരു ആഘോഷരാവാണ്. തുടങ്ങട്ടെ.
दो गल्ला सुना गया ठुमक ठुमक।
ਠੁਮਕ ਠੁਮਕ ਜਾਨੀ ਆ ਮਾਈਏ ਦੇ ਨਾਲ।
ഈ ഒണിയൽ എന്ന് പറയുന്ന പകയനോടൊക്കെ ചോദിക്കാനുള്ള ചോദ്യം, ഒന്നുമില്ലല്ലോ, ഈ ഒന്നും ചെയ്യണ്ടായിരുന്നു, ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറെങ്കിലുമായി അതിന്റെ ആടെങ്കിലും ചെയ്ത്. നമുക്കറിയാം രേണു സുധി പ്രമുഖ താരം, അതിനുശേഷം സാബുമാൻ, ഇവരൊക്കെ ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി അവിടെ വോട്ട് നേടിയ ആളുകളാണ്. അതുപോലും എന്നെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ലല്ലോ. എനിവേ, ഔട്ടായി പോകുന്നത് സാബുമോൻ അല്ലെന്ന് വളരെ വ്യക്തമായ സ്ഥിതിക്ക് ഇനി ഈ രണ്ടുപേർ, അതാരാണ്? അതേ മറ്റാരുമല്ല, ആദില ഓർ നെവിൻ. നെവിനാണ് ഏറ്റവും അധികം ചാൻസ്. ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒരാൾ കൂടി പുറത്തു പോകുന്നെങ്കിൽ ഉറപ്പായും അത് നെവിനോ ആദിലയോ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊരു പക്ഷേ ആദിലയാണെങ്കിൽ തീർച്ചയായും നൂറേയും കൂടെ കൊണ്ടുപോകും. വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദിലയെ ഉടൻ പുറത്താക്കാതെ നെവിനെ പുറത്താക്കാനുള്ള ഒരു ചാൻസ് ആണ് ഞാൻ കാണുന്നത്. എനിവേ, കേൾക്കുന്നതൊക്കെ ഏറെ ദൗർഭാഗ്യകരമായ വാർത്തകളാണ്. ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയാൻ വയ്യ. ഈ ഒരു സീസണിലെ ബിഗ് ബോസിനെ പറ്റി ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു പ്രമുഖ താരം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം വലിയ ദേഷ്യത്തിലാണ്, പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്റെ ഷോയെ അദ്ദേഹം വിമർശിച്ചിരിക്കുകയാണ്. ആരാണത്? വരട്ടെ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ കണ്ടസ്റ്റൻസിനെ മേയ്ക്കാൻ ഇതിന്റെ ഷോ ഡയറക്ടർ വെള്ളം കുടിക്കുന്നുണ്ട്. കാരണം എന്താ, അനീഷ് ഒരു ടാസ്ക് ചെയ്യാൻ സമ്മതിക്കില്ല.
ഉം.
മോർണിംഗ് ടാസ്കിന് വിളിച്ചാൽ അനീഷ് എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് ഇതൊരു അര മുക്കാൽ മണിക്കൂർ ഇത് എവിടെ എഡിറ്റ് ചെയ്യും, ഇത് എവിടെ വെക്കും, അതും പറ്റില്ല.
ഉം. ആ, അതെ.
അനുമോള് വായ തുറന്നാ മറ്റേ
അതെ.
കുല പ്രോ വേർഷൻ ആകെ മൊത്തം അയാളത് സഹിക്കുന്നു. അഞ്ജന ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഇന്റർവ്യൂവിൽ എന്താണ് മുപ്പത്തിയാറ് ഫസ്റ്റ് സ്കോറിങ്ങാ, ആദ്യം എക്സ്ക്ലൂ അടിച്ചിരുത്തും മുപ്പത്തിയാറ്.
അതെ, അതെ. എക്സ്ക്ലൂസീവ്.
ഈ മൂന്നാള് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടസ്റ്റൻസ് വരുന്നുള്ളൂ.
അതെ.
അഞ്ജനയ്ക്കോ ലാല, എനിക്ക് തോന്നുന്നു ലാലേട്ടനേക്കാൾ കൂടുതലല്ലേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് അവർക്കായിരിക്കും.
ആ.
അതേ നമ്മുടെ കണ്ണൻ സായി സാരമായ രീതിയിൽ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എനിവേ, പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പൊട്ടിത്തെറിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറ്റൊരു കമന്റായി രേഖപ്പെടുത്തുക. എനിവേ, ഈ ഒരു ദയനീയ പുറത്താകൽ, ഒണിയൽ സാബുവിന്റെ പുറത്താകൽ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? ഇനി ഒരുപക്ഷെ ആരായിരിക്കാം പുറത്തു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.